കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുന്നത് രാഹുൽ ഗാന്ധി മാത്രമാണെന്ന് T Siddique M L A. Annie രാജയേക്കാൾ കൂടുതൽ തവണ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ വന്നിട്ടുണ്ടെന്നും സിദ്ദീഖ് പറഞ്ഞു. വണ്ടൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധിയെ വയനാട്ടിലെ വോട്ടർമാർ വിജയിപ്പിക്കും. വയനാട് മണ്ഡലത്തിലെ ഓരോ പ്രശ്നങ്ങളിലും രാഹുൽ ഗാന്ധി ഇടപെട്ടിട്ടുണ്ട്. ലൈഫ് മിഷൻ പദ്ധതി തകർന്നുവെന്നും എന്നാൽ രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയിൽ നൂറുകണക്കിന് വീടുകൾ നൽകുന്നുണ്ടെന്നും സിദ്ദീഖ് പറഞ്ഞു. കോടികളുടെ പദ്ധതികളാണ് രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ നടപ്പിലാക്കിയത്. വയനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗശല്യമാണ്. ഇത്തരം വിഷയങ്ങളിലെല്ലാം രാഹുൽ ഗാന്ധി ഇടപെടുന്നുണ്ട്. എന്നാൽ വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയോ മുഖ്യമന്ത്രിയോ ഇവിടെയൊന്നും സന്ദർശിക്കുക പോലും ചെയ്തില്ലെന്നും സിദ്ദീഖ് ആരോപിച്ചു.
വയനാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം വന്യമൃഗശല്യം. ഇവർ കാട്ടാന ഇറങ്ങിയതാണല്ലോ ഇവർ പറയുന്നത്. ഞാനൊരു കാര്യം തിരിച്ചു ചോദിക്കുക. ചാലിഗദ്ദയിലെ അജീഷിനെ കർണാടകയിലെ ബേലൂർ മഗ്ന എന്ന് പറയുന്ന ആന വന്ന് ചവിട്ടിക്കൊന്നു. രാഹുൽ ഗാന്ധി അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമാകുമ്പോൾ വാഗേരിയിലെ പോള് കാട്ടാന ചവിട്ടി മരിച്ചു. രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിയാണ് അദ്ദേഹം ഇങ്ങോട്ട് വന്നത്. ആ വീടുകളിൽ പോയി ആ കുടുംബം ആവശ്യപ്പെട്ട ഓരോ കാര്യങ്ങളും ചെയ്തു. ഞാൻ ചോദിച്ചിരുന്നു, എന്നാലും മത്സരിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയാണെങ്കിൽ ആ വീടുകളൊന്ന് മുൻകൂട്ടി ഒന്ന് പോകാനുള്ള ഏർപ്പാടെങ്കിലും ചെയ്യണ്ടേ? രാഹുൽ ഗാന്ധി അവിടെ പോയി, പോളിന്റെ വീട്ടിൽ പോയി, പ്രജീഷിന്റെ കടുവ കൊന്നു തിന്നതായ പ്രജീഷിന്റെ വീട്ടിൽ പോയി. അദ്ദേഹം ലക്ഷ്മണന്റെ കുടുംബമായിട്ട് സംസാരിച്ചു, തോമസിന്റെ കുടുംബമായിട്ട് സംസാരിച്ചു, എല്ലാ ആളുകളുമായി സംസാരിച്ചു, ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു. കർണാടക ഗവൺമെന്റ് പതിനഞ്ച് ലക്ഷം കൊടുക്കാൻ പറഞ്ഞു. അവർ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ ബി ജെ പി കുഴപ്പമുണ്ടാക്കിയപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അത് കെ പി സി ഉത്തരവാദിത്തത്തിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾ കൊടുത്തു.
ഏപ്രിൽ ആദ്യവാരം തന്നെ രാഹുൽ ഗാന്ധി വോട്ട് അഭ്യർത്ഥിക്കുവാനായി മണ്ഡലത്തിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Wandoor.
Real fruit power, real juices from Dabur.